പ്രമുഖ സിനിമാ സീരിയൽ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. നടൻ തലത് ഹുസൈനാണ് അന്തരിച്ചത്. 1940-ൽ ഡൽഹിയിലായിരുന്നു തലത് ഹുസൈന്റെ ജനനം. 89-ൽ ജിതേന്ദ്ര, രേഖ എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സൗഥൻ കി ബേട്ടി എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. റേഡിയോ നാടകരംഗത്തും സീരിയൽ രംഗത്തും താരം തിളങ്ങി. കൂടുതലും പാകിസ്ഥാനി സിനിമകളിലാണ് തലത് ഹുസൈൻ അഭിനയിച്ചത്. 83-ാം വയസ്സിലാണ് അന്ത്യം. കഴിഞ്ഞ കുറച്ചു കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ഞായറാഴ്ചയായിരുന്നു അന്ത്യം. പ്രിയ നടന് പ്രണാമം.